നമസ്കാരം. palakkad നിയോജക മണ്ഡലത്തിൻ്റെ ഒരു ജിയോഗ്രഫിക്കൽ പൊസിഷൻ നോക്കിയാൽ palakkad നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ 3000-ലേറെ വോട്ടുകൾക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചത് ഷാഫി പറമ്പിലാണ്. ഏകദേശം 54,000 ചില്ലാന വോട്ടുകൾ നേടിയാണ് അദ്ദേഹം വിജയിച്ചത്. എന്നാൽ തൊട്ടടുത്ത് തന്നെ ഇ ശ്രീധരൻ 51,000-ത്തിനടുത്ത വോട്ടുകൾ നേടി അദ്ദേഹം രണ്ടാം സ്ഥാനത്തെത്തി. വോട്ടെണ്ണലിൻ്റെ ഏകദേശം 80% വോട്ടെണ്ണിയപ്പോഴും ലീഡ് നിലനിർത്തിയ വ്യക്തിയാണ് ഇ ശ്രീധരൻ. എന്നാൽ അവസാന റൗണ്ടുകളിൽ ചില പഞ്ചായത്തുകളിൽ ഒരു മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞു. palakkad കോർപ്പറേഷനിൽ ഒരു സമഗ്ര മുന്നേറ്റമായിരുന്നു ഇ ശ്രീധരൻ നടത്തിയതെങ്കിൽ അവിടുത്തെ പഞ്ചായത്തുകളിൽ ചില മേഖലകളിൽ ഷാഫി പറമ്പിലിൻ്റെ ആധിപത്യം വർദ്ധിക്കുകയായിരുന്നു. അങ്ങനെയാണ് അദ്ദേഹത്തിന് വിജയിക്കാൻ കഴിഞ്ഞത്. എന്നാൽ അദ്ദേഹത്തിന് പരമ്പരാഗതമായി കൽപ്പാത്തിയിലും അതുപോലെ അഗ്രഹാരത്തിനുള്ളിലെയും അദ്ദേഹത്തിനുള്ള സ്വാധീനം എന്ന് പറയുന്നത് ചെറുതല്ല. ഇക്കുറി വടകരയിൽ shfai parambil ജയിക്കും എന്ന രീതിയിലേക്ക് ട്രെൻഡ് പോവുകയാണ്. അങ്ങനെ സംഭവിച്ചാൽ, KK Shailaja teacher പരാജയപ്പെട്ടാൽ തീർച്ചയായും shfai parambil അവിടെ വിജയിക്കുകയും palakkad നിയോജക മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് വരികയും ചെയ്യും. അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് rahul mammkootathi ശക്തമായി ഷാഫി പറമ്പിലിന് വേണ്ടി വടകരയിൽ പ്രവർത്തിക്കുന്നത്. രാഹുൽ മാങ്കൂട്ട മാത്രമല്ല, യൂത്ത് കോൺഗ്രസും മുഴുവനായി ഏറ്റവും കൂടുതൽ പ്രചരണവുമായി മുന്നോട്ട് പോകുന്നത് വടകരയിലാണ്. ഒരുപക്ഷെ കോൺഗ്രസിൻ്റെ എൻറ്റയർ മെഷീനറി ഉപയോഗിക്കുന്നത് വടകരയിലാണ് എന്ന് തന്നെ പറയേണ്ടി വരുന്ന സാഹചര്യമാണ്. മറ്റെങ്ങും മറ്റൊരു ലോക്സഭാ മണ്ഡലത്തിലും കാണാത്തത്ര താരപ്രചാരണം നേടിക്കഴിഞ്ഞിരിക്കുന്നു. ഒരുപക്ഷെ വയനാട്ടിൽ പോലും ഇത്രയധികം ആധിപത്യം കോൺഗ്രസ് നടത്തുന്നില്ല. തെരഞ്ഞെടുപ്പിൻ്റെ കാര്യത്തിൽ, ഭൂരിപക്ഷത്തിൻ്റെ കാര്യത്തിലല്ല, തെരഞ്ഞെടുപ്പിൻ്റെ കാര്യത്തിൽ നടത്തുന്നില്ല. എന്നാൽ വടകരയിൽ അങ്ങനെയല്ല വിശേഷണം. കൃത്യമായി ഇവിടെ പറയട്ടെ, വടകരയിൽ BJP Shafi പറമ്പിൽ തന്നെയായിരിക്കും വോട്ട് മറിക്കാൻ പോകുന്നത് എന്നതിൽ ഒരു സംശയവും ആർക്കും വേണ്ട. അത് വോട്ട് മറിക്കൽ എന്ന രീതിയിലേക്കല്ല, കൃത്യമായി തന്നെ പറയട്ടെ, അവിടെ പ്രഫുൽ കൃഷ്ണ ഒരു ഊർജ്ജസ്വലനായ നേതാവാണ്. അദ്ദേഹം ശക്തനായി നല്ല രീതിയിൽ യുവമോർച്ചയിൽ അദ്ദേഹം പ്രവർത്തിക്കുമ്പോൾ അതിശക്തനായി തന്നെയാണ് അദ്ദേഹം പ്രവർത്തനം നടത്തുന്നത്. എന്നാൽ പ്രഫുൽ കൃഷ്ണ വടകരയിൽ നിൽക്കുന്നത് രാഷ്ട്രീയപരമായി BJP അതിനെ മാറ്റി നിർത്തുകയാണ്, ആ ഒരു സിറ്റുവേഷനെ മാറ്റി നിർത്തുകയാണ്. പ്രഫുൽ കൃഷ്ണയ്ക്ക് വോട്ട് കൊടുക്കണമെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ പരാജയപ്പെടുത്തണമെന്നോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മുന്നേറ്റത്തെ തടയണമെന്നോ ഒന്നും BJPക്ക് ആഗ്രഹമില്ല. പക്ഷേ ഇപ്പോഴത്തെ സെനേറിയോ BJPക്ക് ഒരു സീറ്റെങ്കിലും, അതായത് അക്കൗണ്ട് തിരികെ തുറക്കുക എന്നുള്ള ആവശ്യമായതുകൊണ്ട് തന്നെ palakkad ഒരു ബൈ ഇലക്ഷൻ വന്നാൽ മാത്രമേ സജീവ രാഷ്ട്രീയത്തിൽ BJPക്ക് നിലനിൽപ്പുള്ളൂ. palakkad ഇലക്ഷൻ വന്നാൽ ഒരു സംശയവും വേണ്ട, അവിടെ മത്സരം BJPയും കോൺഗ്രസും തമ്മിലാണ്. ഇടതുപക്ഷത്തിനെ കുറിച്ച് അവിടെ ചിന്തിക്കുകയേ വേണ്ട. palakkad നിയോജക മണ്ഡലത്തിൽ ഇടതുപക്ഷത്തിന് വോട്ട് വളരെ കുറവാണ്, നന്നേ കുറവാണ്. മത്സരം തീർച്ചയായും കോൺഗ്രസും BJPയും തമ്മിലായിരിക്കും. ആ മത്സരത്തിൽ ഒരു അട്ടിമറി നടത്താൻ, ഒരു മുന്നേറ്റം നടത്താനുള്ള തീവ്രമായ ശ്രമവുമായി BJP നടക്കുമ്പോൾ തീർച്ചയായും വടകരയിൽ ഷാഫി പറമ്പിലിനെ ജയിപ്പിക്കുക, palakkad ഒഴിവ് വരുത്തുക. വടകരയിൽ നിന്നും ഷാഫി പറമ്പിൽ ജയിച്ചാൽ palakkad ബൈ ഇലക്ഷൻ വന്നാൽ തീർച്ചയായും ഷാഫിയെ പോലെ ആവില്ല മറ്റൊരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയുമെന്ന് കൃത്യമായി അറിയുന്ന പാർട്ടി BJPയാണ്. ഷാഫി പറമ്പിലിനെ തോൽപ്പിക്കുക ഒരു ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അത്രയേറെ അദ്ദേഹം ജനങ്ങളുമായി അടുത്ത് ഇടപെടുന്നുണ്ട്. എന്നാൽ അതുപോലെ മറ്റൊരു കോൺഗ്രസ് നേതാവിനും ആ ഒരു ലെവൽ ഓഫ് ഒരു ഓറ സൃഷ്ടിച്ചെടുക്കാൻ കഴിയില്ല. അത് കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് palakkad ഒരു ബൈ ഇലക്ഷൻ കൃത്യമായി വീക്ഷണത്തോടുകൂടി BJP ഇപ്പോൾ സമീപിക്കുന്നത്.